ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ജ്ഞാനം പത്തൊൻപത് ആറ്. അങ്ങയുടെ മക്കളെ ഉപദ്രവമേൽക്കാതെ പരിരക്ഷിക്കാൻ അവിടുത്തെ ഇഷ്ടത്തിന് വിധേയമായി സൃഷ്ടികളുടെ സ്വഭാവം നവ്യരൂപമെടുത്തു. നിന്നെ കരുതാൻ, നിന്നെ പരിപാലിക്കാൻ അവിടുന്ന് തൻ്റെ സൃഷ്ടിയെപ്പോലും മാറ്റിമറിക്കും. അവയുടെ സ്വഭാവത്തെ പുതിയതാക്കി മാറ്റും. ദാനിയേൽ സിംഹക്കുഴിയിലേക്ക് എറിയപ്പെടുമ്പോൾ അനവധി സിംഹങ്ങളുണ്ട് ആ കുഴിയിൽ. എന്നാൽ തൻ്റെ പ്രിയപ്പെട്ട ദാനിയേലിനെ കരുതാൻ സിംഹങ്ങളുടെ സ്വഭാവത്തെ ദൈവം മാറ്റിമറിക്കുന്നുണ്ട്. ദാനിയേലിന് ചുറ്റും ആദരവോടെ ആ സിംഹങ്ങളിരുന്നു ഒരാഴ്ചയോളം. ഒരു പോറൽ പോലും ഏൽക്കാതെ ദാനിയേൽ സിംഹക്കുഴിയിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. അഗ്നിയിലേക്ക് എറിയപ്പെടുന്നു മൂന്ന് യുവാക്കൾ. അഗ്നിയുടെ സ്വഭാവം കത്തിച്ചാമ്പലാക്കുക എന്നത് തന്നെയാ. എന്നാൽ ആ മൂന്ന് യുവാക്കൾ തങ്ങൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾക്ക് പോലും ഒന്നും സംഭവിക്കാതെ ആ തീച്ചൂളയിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. ആഴമേറിയ കടല്, തിരമാലകൾ ആർത്തലയ്ക്കുന്ന കടൽ, ഒരു നിമിഷം കൊണ്ട് ആ കടലിനെ രണ്ടായിട്ട് പകുത്തിട്ട് ജലം മതിൽ പോലെ രണ്ട് സൈഡിലും നിൽക്കുമ്പോൾ അതിന് നടുവിലൂടെ ഒരു വഴിത്താരയിലൂടെ ദൈവമക്കൾ അക്കരയ്ക്ക് പോകുന്നുണ്ട്. ഇന്ന് ഇതു കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, തൻ്റെ മക്കൾക്ക് ഒരു ഉപദ്രവവും ഏൽക്കാത്ത വിധം അവിടുത്തെ ഇഷ്ടത്തിന് വിധേയമായി സൃഷ്ടികൾ പുതിയ രൂപമെടുക്കുകയാണ്. നിന്റെ ദൈവം അത് നിനക്ക് വേണ്ടി ചെയ്യും. മനുഷ്യരിലൂടെയാകട്ടെ, പ്രകൃതിയിലൂടെയാകട്ടെ, വസ്തുവകളിലൂടെയാകട്ടെ, സാഹചര്യങ്ങളിലൂടെയാകട്ടെ, ദൈവം പലതിനെയും പലരെയും മാറ്റിമറിക്കും നിനക്ക് വേണ്ടി. അതാണ് നിന്നോടുള്ള ദൈവത്തിൻ്റെ സ്നേഹം. എങ്കിൽ ആ ദൈവത്തിൽ വിശ്വസിക്കാം, ആ ദൈവത്തിൽ ആശ്രയിക്കാം. അവിടുന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.